സിഗരറ്റും മദ്യവും പോലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ സർക്കാരുകൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന മേഖലകളിൽ ഒന്നാണ്. നികുതി വരുമാനത്തിന്റെ വലിയൊരു പങ്ക് ഇവയിൽ നിന്നാണ് ലഭിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വരുമാനത്തിന്റെ മറുവശം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ പോക്കറ്റിനെയും അതിലുപരി അവരുടെ ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുന്നതാണ്. ലഹരി ഉപയോഗം വ്യക്തികളുടെ മാത്രമല്ല, സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും സാമ്പത്തിക സ്ഥിരതയെയും ബാധിക്കുന്ന ഒരു സാമൂഹിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ഉത്സവകാലങ്ങളിൽ മദ്യവിൽപ്പന ഓരോ വർഷവും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വില വർദ്ധിച്ചിട്ടും നികുതി കൂട്ടിയിട്ടും വിൽപ്പനയിൽ കാര്യമായ കുറവ് ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്രിസ്മസ് ന്യൂ ഇയർ സീസണിൽ കേരളത്തിൽ മദ്യവിൽപ്പന റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തി. ബെവ്കോ സ്റ്റോറുകൾ വഴി ഡിസംബർ 22 മുതൽ 25 വരെ 332.62 കോടി രൂപയുടെ മദ്യം വിറ്റു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഏകദേശം 19% കൂടുതലാണ്. ഡിസംബർ 24-നാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്, 114.45 കോടി രൂപ. പ്രീമിയം കൗണ്ടറുകളുടെ ലഭ്യതയും വിൽപ്പന വർധനവിന് ഒരു കാരണമായി കണക്കാക്കുന്നു. ഇതിൽ നിന്ന് ലഹരി വസ്തുക്കളുടെ ഉപയോഗം എത്രമാത്രം ആഴത്തിൽ സമൂഹത്തിൽ പതിഞ്ഞിരിക്കുന്നുവെന്ന് വ്യക്തമാണ്. കാലാകാലങ്ങളിൽ സർക്കാർ നികുതി വർദ്ധിപ്പിക്കുന്നത് ആരോഗ്യപരമായ മുന്നറിയിപ്പായും ഉപയോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗമായും അവതരിപ്പിക്കാറുണ്ടെങ്കിലും അതിന്റെ ഫലപ്രാപ്തി പരിമിതമാണെന്നതാണ് അനുഭവം. ഇതിനിടെ കേന്ദ്ര സർക്കാർ അടുത്തിടെ വരുത്തിയ GST പരിഷ്കരണങ്ങൾ പൊതുജനങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായി. നിത്യോപയോഗ സാധനങ്ങൾക്കും അവശ്യവസ്തുക്കൾക്കും നികുതി കുറച്ച ഈ നീക്കം സാധാരണക്കാർക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. ജീവിത ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു തീരുമാനം പൊതുജനങ്ങൾക്ക് ആശ്വാസകരമാണ്. എന്നാൽ ഈ ആശ്വാസം എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നില്ല. സിഗരറ്റ്, പാൻ മസാല, പുകയില ഉൽപ്പന്നങ്ങൾ, ബീഡി തുടങ്ങിയവ ഉപയോഗിക്കുന്നവർക്കായി സർക്കാർ കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് GST 40% ഉയർത്തുന്ന തീരുമാനം ലഹരി ഉപയോഗം നിയന്ത്രിക്കാനുള്ള ശക്തമായ സാമ്പത്തിക നടപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. 2026 ഫെബ്രുവരി 1 മുതൽ ഈ പുതിയ നികുതി നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ഇതോടൊപ്പം പുകയില ഉൽപ്പന്നങ്ങൾക്ക് അധിക എക്സൈസ് തീരുവയും പാൻ മസാലയ്ക്ക് പ്രത്യേക ആരോഗ്യ സെസ്സും ചുമത്തുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുതിയ നികുതികൾ GST നിരക്കുകൾക്ക് മുകളിലായിരിക്കുമെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബീഡികൾക്ക് 18% GST ബാധകമാകും. ധനകാര്യ മന്ത്രാലയം ചൂയിങ് ടുബാക്കോ, ജാർദ, സുഗന്ധമുള്ള പുകയില, ഗുഡ്ക എന്നിവയുടെ പാക്കിംഗ് മെഷീനുകളുമായി ബന്ധപ്പെട്ട് പുതിയ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്തു. ഉൽപാദനശേഷി നിർണ്ണയിക്കൽ, ഡ്യൂട്ടി ശേഖരണം തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഈ നിയമങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇതിനു മുൻപ് 2025 ഡിസംബറിൽ പാൻ മസാല ഉൽപ്പന്നങ്ങൾക്ക് ദേശീയ ആരോഗ്യ സുരക്ഷാ സെസ്സും പുകയിലയ്ക്ക് എക്സൈസ് തീരുവയും ചുമത്തുന്ന 2 ബില്ലുകൾ പാർലമെന്റ് അംഗീകരിച്ചിരുന്നു. ഈ എല്ലാ തീരുമാനങ്ങളുടെയും പശ്ചാത്തലത്തിൽ 2026 ഫെബ്രുവരി 1 പുതിയ നികുതി ഘടന പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുമെന്നാണ് നിലവിലെ വിവരം. ഇതോടെ നിലവിൽ വ്യത്യസ്ത നിരക്കുകളിൽ ഈടാക്കുന്ന GST നഷ്ടപരിഹാര സെസ് അപ്രധാനമാവുകയും ചെയ്യും. ലഹരി ഉൽപ്പന്നങ്ങൾ ഇനി കൂടുതൽ ചിലവേറിയതാകുമെന്നതിൽ സംശയമില്ല. പുതിയ നികുതികൾ ഉപഭോക്താക്കളുടെ പോക്കറ്റുകളെ കൂടുതൽ ശൂന്യമാക്കും. എന്നാൽ അതിനൊപ്പം ലഹരി ഉപയോഗത്തിന്റെ ദീർഘകാല ആരോഗ്യ നഷ്ടങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ ഇത് നമ്മെ നിർബന്ധിതരാക്കുന്നു. ഉയർന്ന വില ഒരു തടസ്സമാകുമ്പോൾ പലർക്കും ഇത്തരം ചീത്ത ശീലങ്ങൾ ഉപേക്ഷിക്കാനുള്ള ഒരു അവസരമാകാം ഇത്. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പണം കൊണ്ട് അത് തിരികെ വാങ്ങാനാകില്ല എന്ന സത്യം ഇവിടെ ഓർക്കേണ്ടതാണ്. തീരുമാനം ഓരോ വ്യക്തിയുടെയും കൈകളിലാണ്. സർക്കാർ നികുതി കൂട്ടാം, നിയമങ്ങൾ കർശനമാക്കാം. പക്ഷേ ലഹരി ഉപേക്ഷിക്കണമെന്ന തീരുമാനം വ്യക്തിപരമായ ബോധ്യത്തിൽ നിന്നായിരിക്കണം. നിങ്ങൾ തീരുമാനിച്ചാൽ അത് സാധ്യമാണ്. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ജീവിതം, ഇവയെല്ലാം നിങ്ങളുടെ തന്നെ കയ്യിലാണ്. ഇന്നെടുക്കുന്ന ഒരു നല്ല തീരുമാനം നാളെയുടെ ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് ആദ്യ പടിയായേക്കാം. News desk, Keralakaumudi.